ആ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
ബോളിവുഡിനെയും മറികടന്ന് മമ്മൂക്ക നായകനാകുന്ന the great father. സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിക്കുന്ന Great Father teaser ഇതിനോടകം കണ്ടുകഴിഞ്ഞത് 50 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ്. അമീർ ഖാന്റെ ബോക്സ് ഓഫീസ് ഹിറ്റ് ചിത്രം ദംഗൽ സിനിമയുടെ ഫേസ്ബുക്ക് ട്രെയിലർ വ്യൂസ് വെറും 3 ദിവസം കൊണ്ടാണ് Great Father teaser മറികടന്നത്. മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പ് തന്നെയാണ് ടീസറിന്റെ പ്രധാന ആകർഷണം. 3.5 മണിക്കൂറിനുള്ളിൽ 10 ലക്ഷം ആളുകളാണ് ടീസർ കണ്ടത്. ക്രോസ് പോസ്റ്റിംഗ് എന്ന ഫേസ്ബുക്കിന്റെ പുതിയ രീതിയാണ് ഇതിൽ ഉപയോഗിച്ചത്. ഡേവിഡ് നൈനാൻ എന്ന കഥാപാത്രത്തിന്റെ മാസ് ഇൻട്രോ സീൻ ആണ് ടീസറിലൂടെ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നത്. അമൽ നീരദ് ചിത്രമായ ബിഗ് ബി പോലെ സ്റ്റൈലിഷ് ആക്ഷൻ ത്രില്ലറായിരിക്കും the great father. ചിത്രത്തിന്റെ ടീസറും ഇതുതന്നെ സൂചിപ്പിക്കുന്നു. ആരാധകർ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the great father. ചിത്രത്തിലെ മമ്മൂക്കയുടെ ലുക്ക് തന്നെ തരംഗമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, സിനിമയുടെ മോഷൻ പോസ്റ്ററും യൂട്യൂബ് റെക്കോർഡുകൾ പിഴുതെറിഞ്ഞിരിക്കുന്നു. 2017 മാർച്ച് 30-നാകും Great Father തിയേറ്ററുകളിലെത്തുക. നവാഗതനായ ഹനീഫ് അദേനിയാണ് ഈ ആക്ഷൻ ത്രില്ലർ സംവിധാനം ചെയ്യുന്നത്. സ്നേഹയാണ് ചിത്രത്തിലെ നായിക. തമിഴ് നടൻ ആര്യ പ്രധാന വേഷത്തിലെത്തുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.